ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും തരക്കേടില്ലാതെ തന്നെ പോകുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് വന്നിട്ട് സോറിയാസിസിനെ കുറിച്ചാണ്. നമുക്കറിയാം ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് psoriasis കണ്ടീഷൻ. അപ്പോൾ എന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എന്റെ പേര് സെറിൻ, ഞാനൊരു ayurveda doctor ആണ്. ആയുഷ് Ayurveda ക്ലിനിക് എന്ന സ്ഥാപനം തൃശ്ശൂർ നടത്തി പോകുന്നു കേട്ടോ. അപ്പൊ നമുക്കിന്ന് psoriasis കണ്ടീഷൻ എന്താന്നുള്ളത് ആദ്യം അറിയാം. അപ്പൊ അത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ സ്കിൻ കണ്ടീഷൻ ആണ്. അത് ഫസ്റ്റ് നമ്മുടെ പ്രാരംഭ ദശയിലെ psoriasis എന്ന പ്രശ്നം എങ്ങനെയാണ് വരുന്നത്? ഒരു താരന്റെ രൂപേണയാണ് വരുന്നത്. താരൻ തലയിലെ താരനായിട്ട് വരും, ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തൊട്ടാൽ തന്നെ ഒരുപാട് പൗഡർ ഫോം ആയിട്ട് വെള്ള കളറിലെ ഒരു പൗഡർ പോലെ നമ്മുടെ കയ്യിലേക്ക് വരും. അതുപോലെ തന്നെ പിന്നീട് അത് പുരികത്തിലേക്ക് വരാൻ തുടങ്ങും. ശരിക്കും ഒരു താരനായിട്ടേ നമുക്ക് ആദ്യം കാണുമ്പോൾ തോന്നുകയുള്ളൂ, പക്ഷെ അത് താരനല്ല, psoriasis കണ്ടീഷനാണ്. അതിന്റെ ഒരു ലക്ഷണമാണ് നമ്മുടെ പുരികത്തിലേക്ക് അത് വരും. പിന്നെ അതേപോലെ ചെവിയുടെ ഭാഗത്തേക്ക് വരും. പിന്നെന്താണ്, മുടി കൊഴിയാൻ തുടങ്ങും, ചൊറിച്ചിൽ, അസഹനീയമായ ചൊറിച്ചിൽ വരും. പിന്നീട് അത് മറ്റു ഭാഗങ്ങളിലേക്ക്, അതായത് ബോഡിയുടെ മറ്റു പാർട്ടിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ എല്ലാ കേസിലും നമ്മൾ പറയുന്ന പോലെ വളരെ പ്രാഥമിക ദശയിൽ തന്നെ നമ്മളിത് ചികിത്സിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട് കേട്ടോ. അല്ല, psoriasis കണ്ടീഷൻ കുറച്ചങ്ങായാലും ആയുർവേദത്തിൽ നല്ല രീതിയിൽ മാറ്റം വരുത്താനുള്ള മെഡിസിൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ കാരണങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ ചാനലിൽ അല്ലെങ്കിൽ നമ്മുടെ video യിൽ ഇതിന്റെ കാരണങ്ങൾ, ഒറ്റമൂലികൾ, പ്രതിവിധികൾ, Ayurveda ഔഷധങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാം, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം psoriasis കണ്ടീഷന്റെ കാരണങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യം നമുക്ക് പറയാവുന്നത് നമ്മുടെ ഭക്ഷണ രീതികൾ തന്നെയാണ് കേട്ടോ. അത് ഒരുപാട് കൊഴുപ്പേറിയ ഭക്ഷണം, അതുപോലെ ഒരുപാട് എണ്ണയിൽ പൊരിച്ച ഭക്ഷണങ്ങൾ, അതേപോലെ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ non vegetarian food. Non vegetarian food കഴിക്കുമ്പോൾ സാധാരണയായിട്ട് നമ്മുടെ ശരീരത്തിൽ ചൂട് അനുഭവപ്പെടാറുണ്ട്. നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സാധാരണ നമ്മൾ ചെറിയ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എക്സാമ്പിൾ ഒരു കോഴി, നമ്മൾ ചിക്കൻ കഴിക്കുന്ന സമയത്ത് ചിക്കൻ നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കുന്ന നമ്മളൊരു ചൂടുള്ള സമയത്താണ് കൂടുതലായിട്ടും എക്സ്പീരിയൻസ് ചെയ്യുക. ചൂടുള്ള സമയങ്ങളിൽ നമ്മൾ ചിക്കൻ കഴിക്കുന്ന സമയത്ത് ആ ദിവസം ഭയങ്കര ചൂടായിട്ട് നമ്മുടെ ബോഡി നല്ല ഹീറ്റ് ആയ പോലെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ടാവും. അതുപോലെ മുട്ട, കോഴിമുട്ട കഴിക്കുമ്പോഴും അതെന്തുകൊണ്ടാണ് കോഴി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചിക്കൻ എന്ന് പറയുന്നത് ഹീറ്റാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മുടെ ശരീരത്തിലെ വിദാഹം ഉണ്ടാക്കും. വിദാഹം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ഉൾപ്പുകച്ചില്. അപ്പൊ ഉൾപ്പുകച്ചിൽ ഉണ്ടാക്കുന്ന സന്ദർഭങ്ങളിൽ സ്കിൻ കണ്ടീഷൻ എന്തെങ്കിലും ഉള്ള വ്യക്തികളാണെങ്കിൽ അത് കൂടുതൽ സ്കിന്നിന് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് സാധ്യത കൂടും. അപ്പൊ നമ്മളെപ്പോഴും നോൺ വെജിറ്റേറിയൻ ഒഴിവാക്കാനായിട്ട്, മാക്സിമം ഒഴിവാക്കാനായിട്ട് നമ്മൾ നമ്മുടെ സ്കിൻ കണ്ടീഷൻ ഉള്ള ആൾക്കാരോട് പറയാറുണ്ട് കേട്ടോ. അപ്പൊ പലരും ഒഴിച്ചുകൂടാൻ പറ്റില്ല, ഞങ്ങൾ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാരാണ്, ഹാബിച്വേറ്റഡ് ആയിട്ട് കഴിക്കുന്നതാണ്. അപ്പൊ ഞാൻ അവരോട് പറയും, നിങ്ങൾ കുറയ്ക്കുക, പരമാവധി കുറയ്ക്കുക, വീക്ക്ലി വൺസ് ഒക്കെ ഒരു പീസോ രണ്ട് പീസോ ഒക്കെ കഴിക്കാനായിട്ട് അവരോട് പറയാറുണ്ട്. പക്ഷെ അതും ഏറ്റവും കൂടുതൽ നല്ലത്, ഏറ്റവും പെട്ടെന്ന് നമ്മൾ മെഡിസിന് റിസൾട്ട് കിട്ടുന്നത് കംപ്ലീറ്റ്ലി psoriasis ഉള്ളവര്, വേറെ എന്ത് കണ്ടീഷനും നമുക്ക് ചെറിയൊരു കോംപ്രമൈസ് ചെയ്യാം. പക്ഷെ psoriasis ഉള്ളവര് ദയവ് ചെയ്ത് നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കണം കേട്ടോ.
പിന്നെ അതിൽ പറയാനുള്ളത് ഡയറി പ്രോഡക്ട്സ് ആണ്. പാല്, പാലിന്റെ ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് തൈര്. അത് വളരെ വില്ലനായിട്ട് നമ്മുടെ psoriasis ഉള്ള ആൾക്കാരിൽ ഈ കണ്ടീഷൻ അഗ്രിവേറ്റ് ചെയ്യാനും കൂടുതൽ സിംറ്റംസ് പ്രൊഡ്യൂസ് ചെയ്യാനൊക്കെ കാരണമാവാറുണ്ട്. അപ്പൊ ആരെങ്കിലും psoriasis നമ്മൾ psoriasis കണ്ടീഷൻ ഉള്ളവർ ഈ video കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് തൈര് ഒട്ടും കൂട്ടരുത്. അതേപോലെ സീ ഫുഡുകൾ, സീ ഫുഡ് അറിയാലോ, സീ ഫുഡിൽ എന്തായാലും സാൾട്ട്, അതായത് സാൾട്ട് കൂടുതലായിരിക്കും. സോൾട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ ഉപ്പ്, ഉപ്പിന്റെ അംശം വളരെ കൂടുതലായിരിക്കും സീ ഫുഡ്. ഉപ്പ് നമ്മുടെ ശരീരത്തിൽ വന്നാലും എന്താ ഉണ്ടാവുക? വിദാഹം ഉണ്ടാക്കും. ഞാൻ പറഞ്ഞ പോലെ ഉൾപ്പുകച്ചില്. വിദാഹം എന്നുള്ളത് ഒരു സാൻസ്ക്രിറ്റ് വേർഡാണ്, അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഉൾപ്പുകച്ചിൽ. അപ്പൊ ഉൾപ്പുകച്ചിൽ ഉണ്ടാക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തിൽ വീണ്ടും ഈ സ്കിൻ കണ്ടീഷൻസ് അഗ്രിവേറ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സീ ഫുഡ് ഒഴിവാക്കാൻ പറയുന്നത്. മറിച്ച് നിങ്ങൾക്ക് ചെറിയ മത്സ്യങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ കായൽ മത്സ്യങ്ങളുണ്ടല്ലോ, വളർത്തു മത്സ്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഭക്ഷണ രീതികളിൽ ശ്രദ്ധിക്കേണ്ടത്, ഒഴിവാക്കേണ്ടത്. ഈ ഉൾപ്പെടുത്തേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, മുരിങ്ങയില, അതേപോലെ കുറെ തരത്തിലുള്ള ചീരയില, അങ്ങനത്തെ ചില സസ്യങ്ങൾ, അതിന്റെ ഇലകൾ നമ്മൾ കറി വെച്ച് കഴിക്കുന്നത് നല്ല, അതുപോലെ പല മത്തനില ഒക്കെ നല്ലതാണ്. ഇലവർഗ്ഗങ്ങൾ ഏറ്റവും നല്ലതാണ് സ്കിൻ കണ്ടീഷൻ ഉള്ളവര്. അതുപോലെ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ് ഈ ഞാൻ പറഞ്ഞു ഡയറി പ്രൊഡക്ട്സ് കംപ്ലീറ്റ്ലി ഒഴിവാക്കണം, പാലും പാലുൽപ്പന്നങ്ങളും. പിന്നെ അതേപോലെ നമ്മൾ കഴിക്കേണ്ടത് ഫ്രൂട്ട്സ് ആണ്. നല്ല രീതിയിൽ നമ്മൾ ഫ്രൂട്ട്സ്, നമ്മളുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കുക, ഒരുപാട് വെള്ളം കുടിക്കുക. അപ്പൊ വെള്ളം ഡെഫിഷ്യൻസി വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലത്തെ ഇഷ്യൂസ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. എസ്പെഷ്യലി psoriasis ഉള്ള ആൾക്കാർ വെള്ളം നല്ല രീതിയിൽ കുടിക്കണം. പിന്നെ അതേപോലെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് നന്നായി കഴിക്കുക. അതേപോലെ പിന്നെ അത് അതിനുശേഷം വരുന്നത് നമ്മുടെ ഈ psoriasis കണ്ടീഷനിൽ ഭക്ഷണ രീതിയിലും പോലെ തന്നെ നമ്മളെ എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മളുടെ മൈൻഡ് ഡിസ്റ്റർബ് ആണെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ, ഒരു സ്ട്രെസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നമുക്ക് എന്താണ് ഒരു അഡിക്ഷൻ, എന്തിനെങ്കിലും നമുക്കൊരു അഡിക്ഷൻ ഉണ്ടെങ്കിലൊക്കെ നമ്മുടെ ശരീരത്തിനെ വളരെ രീതിയിൽ ഇത് ബാധിക്കാറുണ്ട്. അപ്പൊ മാനസികമായിട്ടുള്ള സന്തോഷം അല്ലെങ്കിൽ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള മൈൻഡ് വന്നാൽ തന്നെ നമുക്ക് വളരെ നല്ല രീതിയിലുള്ള റിസൾട്ടുകൾ കിട്ടാറുണ്ട്. നമ്മൾ എടുക്കുന്ന മെഡിസിൻ നമ്മൾ ഒരു മനസ്സുഖമില്ലാതെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരിക്കലും ഫലിക്കില്ല, പ്രത്യേകിച്ച് psoriasis കണ്ടീഷനിൽ. അപ്പൊ നമ്മൾ ഏത് മെഡിസിൻ എടുക്കുകയാണെങ്കിലും സന്തോഷത്തോടെയും ടെൻഷൻ ഫ്രീ ആയിട്ടും മാറുമെന്ന വിശ്വാസത്തോടും കൂടി കഴിക്കാൻ നോക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങളുടെ കണ്ടീഷൻ മാറ്റും. കാരണം മാനസികമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഈ psoriasis കണ്ടീഷൻ അഗ്രിവേറ്റ് ചെയ്യുന്നതായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ സന്തോഷമായിരിക്കുക, ടെൻഷൻ ഫ്രീ ആയിരിക്കുക, സ്ട്രെസ് ഫ്രീ ആയിരിക്കുക. പിന്നെ നമ്മൾക്ക് സന്തോഷം ഇല്ലാത്ത, ഇപ്പൊ ടെൻഷനൊക്കെ ഉള്ളവരാണെങ്കിൽ ടെൻഷൻ കുറയ്ക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മെഡിറ്റേഷൻ, ധ്യാനം ചെയ്യാം. അതായത് നമുക്ക് ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്യാം. പിന്നെ അതേപോലെ വജ്രാസനം, നമ്മൾ വജ്രാസനം ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. യോഗ യോഗ പോസ്ചർ ആണ് കേട്ടോ. വജ്രാസനം ചെയ്ത് നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് അതിന്റെ കൂടെ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാറുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രശ്നം വരുന്നത് psoriasis കണ്ടീഷൻ അഗ്രിവേറ്റ് ചെയ്യാനായിട്ട് കാരണമാണ് ഉറക്കക്കുറവ് കേട്ടോ. അപ്പൊ നമുക്ക് പല കണ്ടീഷനിലും ഇത്തിരി പ്രായമുള്ളവരിലാണെങ്കിൽ വർക്ക് റിലേറ്റഡ് ആയിട്ടും ഫാമിലിയൽ സ്ട്രെസ് ഒക്കെ ആയിട്ട് നമുക്ക് ഉറക്കം ശരിയാവാത്ത അവസ്ഥ വരാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് psoriasis ഉള്ള ആൾക്കാരാണെങ്കിൽ ഉറക്കം കുറയുമ്പോൾ എന്ത് സംഭവിക്കും? വീണ്ടും ഈ പ്രശ്നം അഗ്രിവേറ്റ് ചെയ്യാനായിട്ട് സാധ്യത വരും. അപ്പൊ നല്ല രീതിയിൽ ഉറങ്ങാൻ ശ്രമിക്കുക. ഉറക്കം വളരെ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് psoriasis പ്രശ്നത്തിൽ കേട്ടോ. അപ്പം ഇതാണ് പൊതുവെ എനിക്ക് നിങ്ങളോട് പറയാറ്. പിന്നെ വ്യായാമക്കുറവ് കേട്ടോ. വ്യായാമം നല്ല രീതിയിൽ ചെയ്യണം, പകലുറക്കം പാടില്ല. വ്യായാമം എന്ന് വെച്ചാൽ എന്തെങ്കിലും എക്സസൈസ്, യോഗയോ അല്ലെങ്കിൽ ഒരു തേർട്ടി മിനിറ്റ്സ് ജെന്റിൽ വാക്കോ ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുക. അപ്പൊ തന്നെ നമ്മുടെ ബോഡി റിലാക്സ് ആവും. നമ്മുടെ body physically and mentally relax ചെയ്യുമ്പോഴാണ് നമ്മുടെ രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വിമുക്തി ഉണ്ടാകുന്നത്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒറ്റമൂലികളിലെ ഒറ്റമൂലിയിലേക്ക് കടക്കാം. അപ്പൊ psoriasis കണ്ടീഷൻ നമ്മൾക്ക് ഒരിക്കലും ഔഷധങ്ങൾ, അതായത് നിങ്ങൾ ഒരു സിംറ്റംസ് ആണ്, പലർക്കും പല സിംറ്റംസ് ആണ് കാണുന്നത്. ചിലർക്ക് വളരെ സിവിയർ സ്റ്റേജിലൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് തന്നെ ട്രീറ്റ്മെന്റ് എടുക്കാൻ നോക്കുക. പക്ഷെ വളരെ ബിഗിനിങ് സ്റ്റേജിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഒറ്റമൂലി ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് ഏറ്റവും നമ്മുടെ കോട്ടക്കൽ ഫാർമസി അതേപോലെ വൈദ്യരത്നം എല്ലാവരും ഇറക്കുന്ന ഒരു തൈലാണ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ പേര് ദന്തപാല തൈലം എന്നാണ് കേട്ടോ. ദന്തപാല എന്നുള്ളത് സോറിയാസിസിന് ഏറ്റവും മികച്ച ഒരു ഇതാണ്. അപ്പൊ ദന്തപാല തൈലം പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ദന്തപാല എന്നുള്ളത് ഒരു മീഡിയം സൈസ്ഡ് ട്രീ ആണ്. അപ്പൊ അത് സംസ്കൃതത്തിൽ അറിയപ്പെടുന്നത് ശ്വേതകുടജ എന്നാണ് കേട്ടോ. അതേപോലെ തന്നെ മറ്റ് പേരുകളിൽ അറിയപ്പെടുന്നു, അയ്യപ്പാല എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടുന്നു, ദന്തപാല എന്ന് അറിയപ്പെടുന്നു. അങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പം അയ്യപ്പാല കേരതൈലം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് കോട്ടക്കൽ ഫാർമസി ഇറക്കുന്ന ഒരു മെഡിസിൻ ആണ്. അത് സെയിം തന്നെയാണ്, ദന്തപാല തൈലം തന്നെയാണ് അയ്യപ്പാല കേരതൈലം. അതേപോലെ വൈദ്യരത്നം ദന്തപാല തൈലം എന്ന് പറഞ്ഞിട്ടും ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ പല പേരുകളിൽ ഇത് നമ്മുടെ ഫാർമസികളിൽ അവൈലബിൾ ആണ്. പക്ഷെ നമുക്കിത് വീട്ടിൽ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോ കടയിൽ നിന്ന് പൈസ കൊടുത്ത് മേടിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നോക്കാം കേട്ടോ. ഇത് ഈ തൈലം നമുക്ക് psoriasis കണ്ടീഷന് മാത്രമല്ല, ഡ്രൈ സ്കിൻ ഉള്ളവർക്ക്, അതേപോലെ ഡാൻഡ്രഫ് താരനുള്ളവർക്കും ഒക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. വളരെ നല്ല തൈലാണ്. അപ്പൊ അതെങ്ങനെയാ പ്രിപ്പറേഷൻ എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഒരു one K G one K G നമ്മൾ ഈ എന്താ പറയാ കോക്കനട്ട് ഓയിൽ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നാളികേരം തൈലം. ഒരിക്കലും നല്ലെണ്ണ ഒന്നും എടുക്കരുത്, നാളികേര നാളികേരത്തിന്റെ എണ്ണ മാത്രം ഉപയോഗിക്കുക. അത് ആട്ടിയ വെളിച്ചെണ്ണ എന്ന് പറയും. നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ തന്നെ ചോദിച്ച് മേടിക്കുക, അല്ലാതെ നമ്മളൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള വെളിച്ചെണ്ണയൊന്നും ഇതിന് ഉപയോഗിക്കരുത്. നമ്മൾ ഒരു സ്ഥലത്തിൽ ഏൽപ്പിച്ച് നമുക്ക് ഏറ്റവും നല്ല പ്യുവർ ആയിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ കിട്ടാൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കുക കേട്ടോ. പലതരത്തിൽ കെമിക്കലൊക്കെ ആഡ് ചെയ്ത് നമുക്ക് ചില ഓയിലുകളൊക്കെ അവൈലബിൾ ആണ് ഇപ്പൊ മാർക്കറ്റിൽ. അതൊന്നും അല്ല ഞാൻ പറയുന്നത്, വെറും ആട്ടിയ വെളിച്ചെണ്ണ കേട്ടോ. അപ്പൊ ആട്ടിയ വെളിച്ചെണ്ണ എടുക്കുക വൺ കെ ജി. അപ്പൊ വൺ കെ ജി ആട്ടിയ വെളിച്ചെണ്ണ എടുക്കുന്ന സമയത്ത് എന്താണ്, നമ്മൾ വൺ കെ ജി തന്നെ നമ്മുടെ ദന്തപാലയുടെ ഇല എടുക്കണം. അപ്പൊ ദന്തപാല ഇല ഞാൻ ലാസ്റ്റ് കൊടുക്കാം എങ്ങനെയാണ് ദന്തപാല ഇല ഇരിക്കുന്നതെന്ന്. അപ്പൊ നിങ്ങൾക്ക് അത് മേടിക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പൊ ദന്തപാല ഇല എന്ന് പറയുന്നത് നീളത്തിലുള്ള ഇലകളാണ്. അതും വൺ കെ ജി തന്നെ ഇരിക്കണം. എത്രയാണ് വെളിച്ചെണ്ണ എടുക്കണേ അത്ര തന്നെ ഇലകളും എടുക്കാൻ ശ്രമിക്കുക. അത് നല്ലപോലെ കീറിയിട്ട് ഈ ഒരു എന്താ പറയാ ഓട്ടുപാത്രമോ അല്ലെങ്കിൽ ഒരു മൺചട്ടി അല്ല ഇരുമ്പ് ചട്ടിയൊക്കെ എടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് നമ്മൾ ഈ ഈ അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ദന്തപാല കീറുക. കീറിയിട്ട് വേണം കേട്ടോ ഇടാൻ. അത് പെട്ടെന്ന് ആ ലിക്വിഡുകൾ അല്ലെങ്കിൽ അതിന്റെ ഇലയുടെ അംശം എസൻസ് അതിന്റെ ഉള്ളിലേക്ക് പിടിക്കാനാണ് കീറി ഇടാൻ പറയുന്നത്. അങ്ങനെ എല്ലാം കീറി നമ്മളത് ആ ചട്ടിയുടെ ഉള്ളിൽ തന്നെ ഇടാം. അതിനുശേഷം നമ്മൾ ഈ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുക. ഓക്കെ, എന്നിട്ട് ഇത് നമ്മൾ ഒരു ഏഴ് ദിവസം ഒരു പത്ത് മണി തൊട്ട് മൂന്ന് മണി വരെയുള്ള, അതായത് രാവിലെ പത്ത് മണി തൊട്ട് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി വരെയുള്ള ടൈമിംഗ് ഉണ്ടല്ലോ, ആ ഒരു ഉച്ച നേരം എന്ന് പറയുന്ന ആ സമയത്ത് നമ്മളിത് പുറത്ത് കൊണ്ടുവയ്ക്കുക, സൺ സൺലൈറ്റിൽ കൊണ്ടുവയ്ക്കുക. അതിന്റെ മുകളിൽ ഒരു നെറ്റ് പോലത്തെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു വളരെ നേർത്ത തുണി, ഒരു നേർത്ത തുണിയോ ഇട്ട് വൈറ്റ് കളറുള്ള തുണിയോ ഒക്കെ ഇട്ട് നമ്മൾ അതിന്റെ മുകളിൽ ഇങ്ങനെ വെക്കുക. കാരണം അതിലേക്ക് അഴുക്ക് വീഴാതിരിക്കാനാണ്. പക്ഷെ ഏറ്റവും നല്ലത് നെറ്റ് ഇടുന്നതാണ്, കാരണം നമുക്ക് സൂര്യപ്രകാശം കിട്ടും ചെയ്യും, പക്ഷെ ഇതിലേക്ക് വരില്ല, ഒന്നും കെമിക്കലോ അല്ലെങ്കിൽ പൊടിയോ അങ്ങനത്തെ ഒന്നും ഇതിലേക്ക് വീഴാതിരിക്കാൻ നെറ്റ് ഇടുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എന്നിട്ട് നമ്മളിതൊരു എല്ലാ ദിവസവും പത്ത് മണി തൊട്ട് മൂന്ന് മണി വരെയുള്ള ടൈമിൽ ഇങ്ങനെ ഓരോ ദിവസവും ഏഴ് ദിവസം ചെയ്യുക. അപ്പൊ നമുക്കറിയാം ഒരു അഞ്ചാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഇതിന്റെ കളർ ഒന്ന് ചേഞ്ച് ആവും. അതായത് ഒരു ബ്രൗണിഷ് കളറിലേക്കും അല്ലെങ്കിൽ ഒരു വയലറ്റ് കളറിന കളറിലേക്കൊക്കെ ഒരു ഡാർക്ക് കളറിലേക്കൊക്കെ ഇത് വരും. അപ്പൊ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഇലയുടെ എസൻസ് മുഴുവൻ ഇതിലേക്ക് വന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓയിലാണ്. ഇത് നമ്മൾ അതിനുശേഷം ഏഴാമത്തെ ദിവസം ആകുമ്പോഴേക്കും കറക്റ്റ് എല്ലാ എസൻസും അതിലെത്തി കാണും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഈ അടിയിൽ കിടക്കുന്ന ഈ റെമനൻസ് ഉണ്ടല്ലോ, അതായത് ഇതിന്റെ കൊറ്റൻ, ഈ ഇലയുടെ കൊറ്റനൊക്കെ ഉണ്ടാവും, അതൊക്കെ അരിച്ച് അതിലൊരു തരത്തിലുള്ള ഇലയുടെ ഭാഗങ്ങളൊന്നും ഇല്ലാന്ന് അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിന്റെ ഓയിൽ മാത്രമായിട്ടുള്ള ഇത് നമ്മളൊരു എന്താ പറയാ പ്ലാസ്റ്റിക് കുപ്പിയിൽ ഒരിക്കലും ഇട്ട് വെക്കരുത്. ഒരു നല്ല ഒരു കുപ്പി, സാധാ കുപ്പി ഉണ്ടല്ലോ, ഒരു ഗ്ലാസ് കുപ്പിയിലോ അല്ലെങ്കിൽ നല്ല ഒരു ബ്രൗൺ ബ്ലാക്ക് കളറിലെ കുപ്പി കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനത്തെ ഒരു കുപ്പിയിൽ പ്ലാസ്റ്റിക് അല്ലാത്ത ഇതിൽ എടുത്തു വെക്കുക കേട്ടോ, ഒഴിച്ചു വെക്കുക. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ, ഇപ്പൊ സ്കിന്ന് ഡ്രൈ ആയവർക്ക് സ്കിന്നിൽ തേച്ച് കൊടുക്കാം. അല്ല നിങ്ങൾക്ക് താരനുണ്ട് അല്ലെങ്കിൽ psoriasis കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് തേച്ച് കുളിക്കാം. ആ പിന്നെന്താണ്, പക്ഷെ ഒരു കാര്യമുള്ളത്, നമ്മൾ തേച്ച് കുളിച്ചതിന് ശേഷം നമ്മൾ ഒരിക്കലും സോപ്പ് ഉപയോഗിച്ച് കഴുകരുത്. അതാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. സോപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഈ തേച്ചതിന്റെ എഫക്റ്റ് മുഴുവൻ പോകും. അപ്പൊ എന്ത് ചെയ്യണം, നമ്മൾ ഒരു കടലമാവ്, നല്ല സ്കിൻ ഡ്രൈ ആയവർക്ക് കടലമാവ് യൂസ് ചെയ്യാം. അല്ല നിങ്ങൾ സ്കാൾപ്പിലാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ചെമ്പരത്തി താളിയോ ത്രിഫല താളിയോ ഒക്കെ ഉപയോഗിച്ച് മുടി നന്നായി കഴുകാം. ഷാമ്പു ഒരിക്കലും ഉപയോഗിക്കരുത്. തലയിൽ താരനുള്ളവരായാലും സെയിം ചെയ്യുക. ബോഡിയിലാണ് നിങ്ങൾ തേക്കണേ വെച്ചാലും ഒരിക്കലും നമ്മൾ ഒരു സോപ്പ് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പൊ ഇത് കണ്ടിന്യൂസ്ലി ചെയ്താൽ തന്നെ നിങ്ങളുടെ സ്കിന്നിലുള്ള പ്രശ്നങ്ങൾ മുഴുവൻ പോവാനായിട്ട് കാരണമാണ് കേട്ടോ. അപ്പൊ സ്കിന്നിലെ ഒരുമാതിരി എല്ലാ ഇഷ്യൂസിനും ഇത് യൂസ് ചെയ്യാം കേട്ടോ. അതായത് ചൊറിച്ചിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴും അയ്യപ്പാല കേര തൈലം അല്ലെങ്കിൽ ദന്തപാല തൈലം എന്ന് പറയുന്ന ഈ തൈലം ഏറ്റവും നല്ലതാണ്. ഇനിയിപ്പോ മഴയുള്ള ദിവസം, ഇപ്പൊ ഒക്കെ മഴയാണല്ലോ, അപ്പൊ മഴയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ് ഡോക്ടറെ ഉണ്ടാക്കാന്നൊരു സംശയം ഉണ്ടായിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ പുറത്ത് നമുക്ക് വെക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ ലൈറ്റ് ആയിട്ട് നമ്മളൊന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഇതേപോലെ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ച് നമ്മളൊന്ന് ചൂടാക്കാം. അപ്പൊ ചൂടാക്കുമ്പോ എന്താണ്, പെട്ടെന്ന് എടുക്കണം, ഒരുപാട് തിളയ്ക്കാൻ നിൽക്കരുത്. വളരെ ലൈറ്റ് ആയിട്ടൊന്ന് ചൂടാക്കിയതിനു ശേഷം ഓഫ് ചെയ്തിട്ട് പിന്നെ പുറത്തേക്ക് വെക്കുക. അങ്ങനെ അതൊരു അഞ്ച് ദിവസം ചെയ്താൽ മതി. ഏഴ് ദിവസം വരെ ചെയ്യേണ്ട, ഒരു അഞ്ച് ദിവസം ചെയ്യുക, അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ആ എസൻസ് ഒക്കെ ഉള്ളിലേക്ക് ആ എണ്ണയിലേക്ക് വന്ന് സാധാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അരിച്ചെടുത്ത് ഒരു പ്ലാസ്റ്റിക് അല്ലാത്ത കുപ്പിയിൽ ഒഴിച്ച് വെക്കുക കേട്ടോ. ഇതാണ്, ഇത് നല്ല റിസൾട്ട് ആണ്. നമുക്കിത് പൈസ കൊടുത്ത് മേടിക്കാതെ തന്നെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാം. psoriasis, താരൻ, അതേപോലത്തെ സ്കിൻ ഡ്രൈനസ്, ചൊറിച്ചിൽ, അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ല രീതിയിൽ മാറ്റാം. അപ്പൊ ഫുള്ളായിട്ട് psoriasis ഉള്ളവർ ഇത് തേച്ച് തന്നെ കുടിക്കുക. ഇനി നല്ല സിവിയർ ആയിട്ടുള്ള കണ്ടീഷൻ ഉള്ളവർ നമ്മളെ കൺസൾട്ടേഷൻ, ഡയറക്റ്റും ഓൺലൈൻ കൺസൾട്ടേഷനും ലഭ്യമാണ്. അപ്പൊ നമ്മുടെ ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്ക് നിങ്ങളെ നല്ല രീതിയിൽ ഇപ്പൊ ആയുർവേദത്തിൽ ശരിക്കും കംപ്ലീറ്റ്ലി നമുക്ക് മാറ്റം വരുത്താനായിട്ട് പറ്റാറുണ്ട്. നമ്മൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ക്യൂർ ചെയ്ത് പോകാനായിട്ട് പറ്റാറുണ്ട് കേട്ടോ. അപ്പൊ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക ഈ നമ്പറിൽ. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ bye, stay happy, stay healthy.